Malayalam movie industry, Mr. Unni Mukundan.
നമ്മുടെ സ്വന്തം ഉണ്ണിച്ചേട്ടൻ മലയാളമൊക്കെ കഴിഞ്ഞു പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിരിക്കാണ് ഉണ്ണി ബായ്. സ്വപ്പം തന്നെ ബ്രാൻഡ് അംബാസിഡർ mahima nambiar, നല്ല കൈ കൊടുക്കാം. ഞങ്ങൾ ഇവിടുത്തെ കൈയടിക്കാന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യവും ഏറ്റവും കൂടുതൽ അടിക്കുന്ന വ്യക്തിയാണ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് Mahima. Thank you so much Mahima. So നമ്മുടെ ടീം ടൈറ്റിൽ സ്പോൺസർ BNV ആണ്. BNV ആരെങ്കിലും ഉണ്ടോ? അറിയോ?
BMW Dubai based കമ്പനിയാണ്. And Sreesanth is the heading the, so ശ്രീശാന്തിന് ഇന്ന് വരാൻ കഴിഞ്ഞില്ല. സോ എല്ലാവരുടെയും വിഷസ് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. And thank you Sreesanth and BMW for coming forward and supporting us.
And co-sponsor we have BrandX.
Smriti, could you please come forward, sir? Thank you so much. Once again, ഇവിടെ കോ സ്പോൺസർ കൂടിയാണ്. And we have Mr. Sahal as well. Please, please join us. Mr. Sahal, please join. Seahorse Sailors ആണ്. സോണിബായി രണ്ട് വാക്ക് സംസാരിച്ച പറ്റും. ഈ ഒരു ബ്രില്യന്റ് ക്രിക്കറ്റർ എന്ന് നമുക്ക് ഒരുപാട് ഗ്രൗണ്ടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ LMS practice match ഒക്കെ കളിച്ച് നോക്കിയായിരുന്നു. അത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ് കൂടിയാണ്. എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. ആൻഡ് ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് ഞാൻ കളിച്ചിട്ടില്ല, ബട്ട് ഒറ്റയ്ക്ക് ബാറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ഈ ഫോർമാറ്റ് നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിവേസ്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീംസിനും ഓൾ the very best. നമ്മുടെ ടീമും Seahorse will play well and will make a good tournament out of it. അപ്പോൾ സ്പോൺസേഴ്സിനും അതുപോലെ തന്നെ ഈ ടൂർണമെൻറ്റ് കണ്ട് വിജയിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ഓഡിയൻസിനും എല്ലാവർക്കും thank you so much. Will see you at the field. Thank you.
Thank you ചേട്ടാ. മഹിമ ചേച്ചി, എന്തായി പ്രാക്ടീസ് ഒക്കെ എവിടം വരെ ആയി?
എന്റെ പ്രാക്ടീസ് ഒന്നും നടക്കുന്നില്ല, അവരുടെ പ്രാക്ടീസ് ഒക്കെ നടക്കുന്നുണ്ട്. First of all, thank you so much എല്ലാവർക്കും for coming. Thank you so much ഇത്ര നേരം വെയിറ്റ് ചെയ്തതിനൊക്കെ. CCFനെ പറ്റി എല്ലാവരും പറഞ്ഞു, ഞാനിനി കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. സീഹോഴ്സ് സെയിലേഴ്സ് ആണ് ഞങ്ങളുടെ ടീം. ഞങ്ങളുടെ ടീം അടിപൊളിയായി പ്രാക്ടീസ് ഒക്കെ നടക്കുന്നുണ്ട്, സൂപ്പറായി നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ടീം തന്നെ ജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബാക്കി എല്ലാ ടീംസിനും all the best. Thank you.
Thank you, thank you so much. അടുത്തതായിട്ട് നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ
പ്രഭുരാജൻ ഓൾറെഡി.
പിന്നെ എല്ലാവരും നമ്മുടെ ഈ ഒരു ഫോർമാറ്റിൽ വന്ന് ഗ്രൗണ്ടിൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും, ഈ Unni will be also playing എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഉണ്ണി കളിക്കില്ലേ?
സോ ഉണ്ണി വരുന്നു. നമുക്ക് ഉണ്ണി ഫാൻസും എല്ലാ ക്രിക്കറ്റ് ലവേഴ്സും ഗ്രൗണ്ടിൽ വന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
So അതിനു മുൻപ് നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ടീംമേറ്റ്സിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Team Sea Sailors, please come on the stage. Starting with Pachi, Salman Khan of CCF. Okay, please join. All the best, guys. All the best. All the best. So ഒരു അടിപൊളി പാട്ടാണല്ലേ? ഇവരുടെ ടൈറ്റിൽ സോങ് ആണ് മനസ്സിലാക്കുന്നു. സോ ഈ ജേഴ്സി ലോഞ്ചിലേക്ക് നമ്മൾ ഉണ്ണി ഭായ് ആൻഡ് മഹിമ പ്ലീസ്, നമ്മുടെ ക്യാപ്റ്റൻ അദ്ദേഹത്തിന് മുന്നോട്ട് വരാം. ചേട്ടാ, പ്ലീസ്. ഉണ്ണിഭായും അതുപോലെ തന്നെ മഹിമയും കൂടി ക്യാപ്റ്റനാണ് ഈ ഒരു ജേഴ്സി നൽകുന്നത്. സോ അടിപൊളി തീം സോങ് കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗംഭീരമായിട്ട് കളിക്കാൻ മാത്രമല്ല, ഇതുപോലെ തന്നെ നല്ല തീം സോങ് ഒക്കെ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. Team Sea Horse Sailors, thank you so much. Siddhartha പോലെയാണല്ലേ? Okay, അടിപൊളി അടിപൊളി. Okay, thank you so much, all of you, and good luck. Please be seated. കേട്ടിരുന്നു പോയത് ആ പാട്ടിന്റെ ഈണവും അതുപോലെ ലിറിക്സും അതുപോലെ പാടിയിരിക്കുന്നത് ഈ തവണ കറക്റ്റാണ്. സിദ്ധാർത്ഥ് മേനോൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. CCFലെ one of phenomenal personality cricketer ആണ്. CCLലും ഗംഭീര പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നത് നമുക്കറിയാം. സോ അടുത്തതിലും ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ട് നമ്മുടെ ടീം. അടുത്തായിട്ട് നമ്മൾ സ്വാഗതം ചെയ്യാൻ പോകുന്നത് ടീം കെങ്ക.